India Pakistan സംഘർഷത്തെ തുടർന്ന് നിർത്തിവെച്ച I P എല്ലിൽ ശേഷിച്ച പോരാട്ടങ്ങൾ പതിനേഴ് ശനിയാഴ്ച മുതൽ തുടക്കമാവുകയാണ്. മെയ് ഇരുപത്തിയേഴിനായിരുന്നു നേരത്തെ കലാശ പോരാട്ടം ഷെഡ്യൂൾ ചെയ്തിരുന്നത്. എന്നാൽ ഇപ്പോൾ മത്സരങ്ങൾ പുനഃക്രമീകരിച്ചതോടെ ഫൈനൽ ജൂൺ മൂന്നിലേക്ക് മാറ്റിയിരിക്കുകയുമാണ്. ടൂർണമെന്റിന്റെ ഷെഡ്യൂളിൽ വന്നിട്ടുള്ള ഈ അപ്രതീക്ഷിത മാറ്റം കാരണം പല ഫ്രാഞ്ചൈസികൾക്കും വലിയ തിരിച്ചടിയാണ് സംഭവിച്ചിരിക്കുന്നത്. കാരണം ദേശീയ ടീമുകൾക്കൊപ്പമുള്ള മത്സരങ്ങൾ കാരണം പല വിദേശ താരങ്ങൾക്കും ഫൈനലിന് മുമ്പ് നാട്ടിലേക്ക് തിരികെ പോകേണ്ടതായി വരും. അതുകൊണ്ട് തന്നെ ഇവരുടെ അഭാവം നികത്തുക എന്നത് ഫൈനലിലെത്തുന്ന ടീമുകൾക്ക് ഏറെ ദുഷ്കരം തന്നെയായിരിക്കും. ടൂർണമെന്റിലെ പത്തു ടീമുകളിലെയും വിദേശ താരങ്ങളെയും ലഭ്യതയെക്കുറിച്ച് വിശദമായി തന്നെ അറിയാം. അഞ്ചു തവണ ചാമ്പ്യന്മാരായ മുംബൈ ഇന്ത്യൻസിൽ എട്ട് വിദേശ കളിക്കാരാണുള്ളത്. ഇതിൽ അവസാനം വരെ ടീമിനൊപ്പം ഉണ്ടാവുക ഇംഗ്ലണ്ട് താരങ്ങളായ ജേക്കബ്സ്, റീസ് ടോപ്ലെ, ന്യൂസിലൻഡ് താരങ്ങളായ മിച്ചൽ സാന്റ്നർ, ട്രെന്റ് ബോൾട്ട് എന്നിവരാണ്. കൂടാതെ അഫ്ഗാനിസ്ഥാന്റെ മുജീബുൾ റഹ്മാനും ടീമിൽ തുടരും. എന്നാൽ സൗത്ത് ആഫ്രിക്കയുടെ റയാൻ റിക്കിൾട്ടൺ, കോർബിൻ ബോഷ്, ഇംഗ്ലണ്ടിന്റെ will jacks എന്നിവർ ഈ മാസം ഇരുപത്തഞ്ച് വരെ മാത്രമേ ടീമിനോടൊപ്പം ഉണ്ടാവുകയുള്ളൂ. ആദ്യ I P L ട്രോഫിയിലേക്ക് മുന്നേറുന്ന റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനാവും ഏറ്റവും അധികം തിരിച്ചടി ഉണ്ടാവുക. ഓസ്ട്രേലിയയുടെ ടിം ഡേവിഡ്, ഇംഗ്ലീഷ് താരങ്ങളായ ഫിൽ സാൾട്ട്, ലിയാം ലിവിങ്സ്റ്റൺ, ശ്രീലങ്കയുടെ നുവാൻ തുഷാര എന്നിവർ മാത്രമേ അവസാനം വരെ കാണുകയുള്ളൂ. ഇംഗ്ലണ്ടിന്റെ ജേക്കബ് ബെത്തലും സൗത്ത് ആഫ്രിക്കയുടെ ലുങ്കി എങ്കിഡിയും ഇരുപത്തഞ്ച് വരെ ടീമിനോടൊപ്പം കാണും. റൊമാരിയോ ഷെപ്പേർഡിന്റെ കാര്യം സംശയമാണ്. ജോഷ് ഹെയ്സൽവുഡ് പരിക്കു കാരണം ഇനി കളിക്കുകയും ചെയ്യില്ല. പഞ്ചാബ് കിങ്സിലെ ഭൂരിഭാഗം കളിക്കാരും സീസണിന്റെ അവസാനം വരെ ടീമിനോടൊപ്പം ഉണ്ടാവും. ഓസ്ട്രേലിയൻ താരങ്ങളായ Josh Inglis, Marcus Stoinis, Xavier Bartlett, Aaron Hardie, അഫ്ഗാനിസ്ഥാന്റെ അസ്മത്തുള്ള ഒമർസായി എന്നിവരാണ് ലഭ്യമായ കളിക്കാർ. സൗത്ത് ആഫ്രിക്കയുടെ മാർക്കോ യാൻസൺ ഈ മാസം ഇരുപത്തഞ്ചിനും ഓസ്ട്രേലിയയുടെ മൈക്കൽ ഓവൻ ഇരുപതിനും വിടുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഡൽഹി ക്യാപിറ്റൽസിനോടൊപ്പം തുടരുന്ന കളിക്കാർ സൗത്ത് ആഫ്രിക്കയുടെ ഹാഫ് ഡുപ്ലസി, ഫെരേര, അഫ്ഗാനിസ്ഥാന്റെ സെദിഖുള്ള അത്തൻ, ശ്രീലങ്കയുടെ ദുഷ്മന്ത ചമീര എന്നിവരാണ്. ട്രിസ്റ്റൻ സ്റ്റബ്സും മിച്ചൽ സ്റ്റാർക്കും സീസണിൽ തുടർന്ന് കളിക്കുമോ എന്നത് സംശയമാണ്. ജാക്ക് ഫ്രേസർ മഗ്യൂർക്കും ഇനി ടീമിലുണ്ടാവുകയില്ല. സൺറൈസേഴ്സ് ഹൈദരാബാദ് ടീമിനായി അവസാനം വരെ ഉണ്ടാവുക സൗത്ത് ആഫ്രിക്കയുടെ ഹെൻറിച്ച് ക്ലാസൻ, ശ്രീലങ്കൻ താരങ്ങളായ കമിന്ദു മെൻഡിസ്, എഷാൻ മലിംഗ എന്നിവരാണ്. എന്നാൽ captain Pat Cummins, Travis Head, south ആഫ്രിക്കയുടെ വിയാൻ മുൾഡർ എന്നിവർ ഇരുപത്തഞ്ച് മാത്രം ഇരുപത്തഞ്ച് വരെ മാത്രമേ ടീമിൽ കാണുകയുള്ളൂ. നിലവിലെ ചാമ്പ്യന്മാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന് ഒരാളൊഴികെ ബാക്കിയെല്ലാവരും സീസൺ മുഴുവൻ ലഭിക്കും. വെസ്റ്റ് ഇൻഡീസ് താരം റോവൻ പവലിന്റെ കാര്യത്തിൽ മാത്രമാണ് സംശയമുള്ളത്. Quinton de Kock, Andre Russell, Sunil Narine, Moeen Ali, Spencer Johnson, Anrich Nortje എന്നിവരെല്ലാം സീസൺ മുഴുവൻ ടീമിലുണ്ടാവും. മൂന്ന് വിദേശ കളിക്കാരെയാണ് ലക്നോ സൂപ്പർ ജയന്റ്സിന് സീസണിൽ അവസാനം വരെ ലഭിക്കുക. സൗത്ത് ആഫ്രിക്കയുടെ മാത്യു ബ്രീറ്റ്സെ, ഡേവിഡ് മില്ലർ, വെസ്റ്റ് ഇൻഡീസിന്റെ നിക്കോളാസ് പൂരൻ എന്നിവരാണ് ഈ കളിക്കാർ. സൗത്ത് ആഫ്രിക്കയുടെ എയ്ഡൻ മാർക്രവും ഓസ്ട്രേലിയയുടെ മിച്ചൽ മാർഷും ഇരുപത്തഞ്ച് വരെ മാത്രമേ ടീമിൽ കാണുകയുള്ളൂ. ഷമാർ ജോസഫ് ഇനി കളിക്കുമോ എന്നത് സംശയവുമാണ്. ഒരാളൊഴികെ ബാക്കിയുള്ള ഏഴ് വിദേശ താരങ്ങളെയും സേവനം രാജസ്ഥാൻ റോയൽസിന് സീസണിന്റെ അവസാനം വരെ ലഭിക്കും. ജോഫ്രെ ആർച്ചർ ഈ മാസം ഇരുപത്തി അഞ്ചിന് ടീം വിടും. എന്നാൽ Shimron Hetmyer, Lhuan-dre Pretorius, Wanindu Hasaranga, Nandre Burger, Farooqi, Maphaka, Maheesh Theekshana എന്നിവരാണ് റോയൽസിന് ലഭ്യമായ കളിക്കാർ. നിലവിൽ പോയിന്റ് പട്ടികയിൽ തലപ്പത്തുള്ള ഗുജറാത്ത് ടൈറ്റൻസിന് സൂപ്പർ താരം ജോസ് ബട്ട്ലറിനോടൊപ്പം കാഗിസോ റബാഡ, റുദർഫോർഡ് എന്നിവരെയെല്ലാം ഇരുപത്തഞ്ച് വരെ മാത്രമേ ടീമിൽ കാണൂ. എന്നാൽ ജെറാൾഡ് കോട്സി, റാഷിദ് ഖാൻ, കരീം ജനത്, ദസുൻ ഷനക എന്നിവർ ടീമിനോടൊപ്പം തന്നെയുണ്ടാവും. പോയിന്റ് പട്ടികയിൽ ഏറ്റവും താഴെയുള്ള ചെന്നൈ സൂപ്പർ കിങ്സ് ടീമിന് Dewald Brevis, Sam Curran, Nathan Ellis, Noor Ahmad, Matheesha Pathirana എന്നിവരുടെ സേവനം സീസണിലെ ശേഷിച്ച രണ്ട് മത്സരങ്ങളിൽ കൂടി ലഭിക്കും. എന്നാൽ ഡെവോൺ കോൺവേ, രചിൻ രവീന്ദ്ര, ജാമി ഓവേർട്ടൺ എന്നിവർ ഇനി സി എസ് കെ ടീമിൽ കാണില്ല.